യാങ്സി നദിയിലെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിനും ചൈനയെ വൻ ശക്തിയായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിനുമായി 1919 നദിക്ക് കുറുകെ നിർമ്മിച്ചതാണ് പ്രസിദ്ധമായ ത്രീ ഗോർജസ് അണക്കെട്ട്. റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ പ്രസിഡന്റായിരുന്ന സൺ യാറ്റ്സനാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത് ആദ്യമായി നിർദ്ദേശം നൽകിയത്. പതിറ്റാണ്ടുകളാണ് ഈ അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് വേണ്ടി വന്നത്. ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത കുറയുന്നതിന് ഈ അണക്കെട്ടിന്റെ നിർമ്മാണം കാരണമായെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ത്രീ ഗോർജസ് ഡാമിനെ കുറിച്ചുള്ള ചില റിപ്പോർട്ടുകളാണ് ആശങ്ക ഉയർത്തുന്നത്. ഡാമിന് സമീപമുള്ള പാറകൾ ഇടിഞ്ഞു വീണതാണ് ആശങ്കയ്ക്ക് അടിസ്ഥാനം. നിമിഷ നേരം കൊണ്ട് ദശലക്ഷക്കണക്കിന് ടൺ പാറകൾ മലഞ്ചെരുവിലൂടെ താഴേക്ക് പതിച്ചുവെന്നാണ് റിപ്പോർട്ട്. മലയിടിച്ചിൽ ഡാമിന് സമീപത്തെ റോഡില്ലാതായതായും റിപ്പോർട്ടുണ്ട്. വിവാദങ്ങളാൽ നിറഞ്ഞ ത്രീ ഗോർജസ് ഡാമിന് സമീപമുണ്ടായ പുതിയ മണ്ണിടിച്ചിൽ ദൃശ്യങ്ങൾ ഡാമിന്റെ ഭൂമിശാസ്ത്രപരമായ അസ്ഥിരതയെക്കുറിച്ചും ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ഡാമിന് സമീപമുള്ള മലഞ്ചെരുവുകൾ ഇത്തരത്തിൽ ഇടിയുകയാണെങ്കിൽ ഡാമിന്റെ സുരക്ഷ എത്രത്തോളമാണ് എന്നതാണ് ചോദ്യം. അതേസമയം ത്രീ ഗോർജസ് മേഖലയിൽ മണ്ണിടിച്ചിൽ അസാധാരണമല്ല. കുത്തനെയുള്ള ഭൂപ്രകൃതിയും വർഷാവർഷമുള്ള കനത്ത മഴയും ഭൂചലനവുമെല്ലാം പ്രദേശത്തെ അസ്ഥിരമാക്കുന്നുണ്ട്. എന്നാൽ നിലവിലുണ്ടായ മലയിടിച്ചിലിന്റെ വ്യാപ്തിയാണ് ലോകത്തെ ഭയപ്പെടുത്തുന്നത്. ഇത് ഡാമിന്റെ ജലസംഭരണിയിലെ സമ്മർദ്ദത്തിനെയും ജലത്തിന്റെ നീരൊഴുക്കിനെയും ബാധിക്കും. ഉരുൾപൊട്ടൽ സാധ്യതയും വർദ്ധിപ്പിക്കാം. വളരെ കാലമായുള്ള ഗവേഷകരുടെ മുന്നറിയിപ്പാണിത്. കാലാവസ്ഥാ വ്യതിയാനവും ഇതിനാക്കം കൂട്ടുന്നുണ്ട്. അണക്കെട്ടിന് താഴെ താമസിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ സുരക്ഷയെക്കുറിച്ചും ചോദ്യം ഉയരുകയാണ്. യാങ്സി നദിയിലേക്കുള്ള മണ്ണിടിച്ചിൽ ഡാമിന് ഭീഷണിയാകുന്നതോടൊപ്പം നദീതീരങ്ങളെയും അസ്ഥിരപ്പെടുത്തും. എഞ്ചിനീയറിംഗ് അത്ഭുതമെന്നിരിക്കെ ഈ ആശങ്കകൾ ചൈനയിൽ മാത്രം ഒതുങ്ങുകയുമില്ല, മറിച്ച് ലോകത്തിൻ്റേത് തന്നെയാണ്.